Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഷോപ്പിങ്ങിന് പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഒരു BUDGET FRIENDLY SHOPPING ആണ് എൻ്റെ മൈൻഡിലുള്ളത്. അപ്പോൾ നമ്മൾ ലിഡിലേക്കാണ് ആദ്യം തന്നെ പോകുന്നത്. ലിഡിലും ആൾഡിയൊക്കെ ഇവിടെ യു കെയിൽ ഏറ്റവും ചീപ്പായിട്ടുള്ള സൂപ്പർ മാർക്കറ്റുകളാണെന്ന് പുതിയ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാമായിരിക്കും. അപ്പം പിന്നെ വൈകുന്നേരം ആകുമ്പോൾ മോറിസണിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് റെഡ്യൂസ്ഡ് ക്ലിയറിൻ്റെ സാധനങ്ങൾ അവരത് ഇന്ന് ഇന്ന് എക്സ്പയർ ആകാൻ പോകുന്ന സാധനങ്ങൾ എടുത്തിടുന്നത്. ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഡേറ്റ് കഴിഞ്ഞിട്ട് അവർക്ക് കീപ്പ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളായിരിക്കും. പക്ഷേ എക്സ്പയർ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ ഇന്ന് എക്സ്പയർ ആകുന്ന സാധനങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ റെഡ്യൂസ്ഡ് ക്ലിയറിനിടും. അപ്പോൾ നമ്മളങ്ങനെ BUDGET FRIENDLY ആയിട്ടുള്ളൊരു ഷോപ്പിങ്ങിനായിട്ട് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുക. അപ്പം ആദ്യം ലിഡിലേക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം നടന്ന് പോകാനുണ്ട്. ലിഡിലേക്ക് പോകാനായിട്ടാണ് പ്ലാനിട്ട് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളിപ്പോൾ ചെറുതായിട്ട് സിക്കൊക്കെ ആയിരുന്നു. ചെറിയൊരു തൊണ്ടവേദനയും ബോഡി പെയിനൊക്കെ ആയിട്ട്. എനിക്ക് തോന്നുന്നത് സൗണ്ടിൽ ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ നമ്മുടെ സൗണ്ട് തന്നെ എപ്പോഴും കേട്ടോണ്ടിരിക്കൊണ്ട് അറിയാൻ പറ്റില്ലല്ലോ. പക്ഷെ ചെറിയൊരു അടപ്പുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ സിക്കായിരുന്നു ഒരു ദിവസം. അത് കഴിഞ്ഞ് നമ്മൾ സിക്കായിട്ട് അങ്ങനെ ഇരുന്നാൽ പിന്നെ നമ്മുടെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകാനൊന്നും വേറെ നിവൃത്തിയില്ലല്ലോ. നമുക്കെന്താ പറയുക, നമ്മുടെ അടുപ്പത്ത് അരി വേവണമെങ്കിൽ നമ്മൾ തന്നെ ഇറങ്ങണം എന്നുള്ളതുകൊണ്ട് ഇന്നിപ്പോൾ സിക്കില്ലാന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവിടെ പറയുന്നതായിട്ട് അവിടെ കോവിഡ് ഓടിക്കൊണ്ടിരിക്കുക, ആർക്കൊക്കെ കോവിഡ് ഉണ്ട് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒരു അഡ്വൈസ് പറഞ്ഞിട്ടുണ്ട്. ഇനി ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് എൻ്റെ കയ്യിൽ സാധനങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ലിവിങ് വിത്ത് കോവിഡ് എന്നുള്ളൊരു പോളിസി ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് ചെക്കൊന്നും ചെയ്ത് നോക്കുകയാണ്. ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് എനിക്ക് ഷിഫ്റ്റ് ഉള്ളത്. അപ്പോൾ അടുത്ത ദിവസം ഷിഫ്റ്റിന് ചെല്ലുമ്പോഴേക്കും എല്ലാം ഓക്കെ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ഷോപ്പിങ്ങിന് പോകാം.
അപ്പോൾ ഞാൻ സിക്ക് ഷോപ്പിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് പറയാനായിട്ടൊരു കാരണമുണ്ട് കേട്ടോ. കാരണം നമ്മൾ സിക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ റൂമിൽ തന്നെ റെസ്റ്റ് എടുത്തിരിക്കുക എന്നുള്ളത്. അപ്പം നമ്മളിങ്ങനെ പുറത്തൊന്നും കാണാനായിട്ട് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. അപ്പം നമ്മളിപ്പോൾ കണ്ടിന്യൂ സിക്കിൽ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ സിക്ക് വിളിച്ചു പറഞ്ഞു, വെള്ളിയാഴ്ചയാണ് ഞാൻ സിക്ക് വിളിച്ചു പറഞ്ഞത്. എനിക്ക് വെള്ളിയാഴ്ച ഒരു ദിവസം മാത്രമേ ഡ്യൂട്ടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം വയ്യാൻ തോന്നിയതുകൊണ്ടാണ് ഞാൻ വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിക്കില്ലായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച ഒരു ദിവസം മാത്രമായിട്ട് നമ്മൾക്ക് വിളിച്ചു പറഞ്ഞിട്ട് പിന്നെ പിന്നെ ക്ലിയർ ആയി എന്ന് വിളിച്ച് പറഞ്ഞില്ലെങ്കിൽ അവർ ശനി ഞായർ തിങ്കളൊക്കെ നമുക്ക് ഇല്ലാത്ത ദിവസം, അതായത് നമുക്ക് ഓഫുള്ള ദിവസങ്ങളിലൊക്കെ അവർ സിക്ക് തന്നെ ഇട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വളരെ വലിയൊരു എപ്പിസോഡാവും. നമ്മളിപ്പോൾ ഒരു ആവശ്യമില്ലാണ്ട് നമുക്ക് ശരിക്കും ഓഫുള്ള ദിവസങ്ങളിൽ നമ്മുടെ സിക്ക് ലീവ് അവിടെ പോകും പോകും നമുക്ക് വേസ്റ്റായി പോകുന്നുള്ളത് കൊണ്ടാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ നമ്മൾ സിക്കായിട്ടിരിക്കുന്ന സമയത്ത് നമ്മളവർ പുറത്ത് കാണാനായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാനത് വിളിച്ച് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ വലിയൊരു സിക്ക് എപ്പിസോഡ് എനിക്ക് നഷ്ടപ്പെടും. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഷോപ്പിങ്ങിനും എൻ്റെ കാര്യങ്ങൾക്കും എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും നടത്താൻ വേണ്ടിയും കൂടിയാണ് നമ്മൾ സിക്കും വിളിച്ച് പറഞ്ഞത്. അപ്പോൾ അതാണ് സിക്കും ഷോപ്പിങ്ങും തമ്മിലുള്ള ബന്ധം എന്ന് ഞാനൊന്ന് പറഞ്ഞു വരികയായിരുന്നു. സമയം ഇപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴര ആയിട്ടുണ്ട്. പക്ഷെ അതിൽ സൂര്യപ്രകാശം ഇപ്പോഴും സൂര്യപ്രകാശമുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് സണ്ണി ആയിട്ടുള്ള ദിവസം, സണ്ണി ആയിട്ടുള്ള ദിവസം എന്ന് പറഞ്ഞാൽ സൂര്യൻ നല്ല പ്ലസൻ്റായിട്ട് നിൽക്കുന്ന ദിവസം, അത്ര വലിയ ചൂടൊന്നുമില്ല.
പക്ഷെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ ഈവനിങ് ആയി കഴിയുമ്പോൾ ഒരു വാക്കിനൊക്കെ ഇറങ്ങാൻ പറ്റിയത് നല്ലതാണ്. അപ്പോൾ നമുക്ക് ഷോപ്പിങ്ങിന് പോകുന്നതിനോടൊപ്പം തന്നെ നല്ലൊരു ലോങ് വാക്കും കൂടെയാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു വാക്ക്, അതും കൂടെയാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് അത്യാവശ്യം ദൂരം നമുക്ക് നടക്കാനായിട്ടുണ്ട്. അപ്പോൾ ഒരു നാൽപ്പത്തൊന്ന് മിനിറ്റാണ് ഗൂഗിൾ കാണിക്കുന്നത്. ഗൂഗിൾ നാൽപ്പത്തൊന്ന് മിനിറ്റ് കാണിച്ചാൽ നമ്മളവിടെ അടുത്തൊങ്ങി നടന്നു ചെല്ലുമ്പോഴേക്കും ഒരു ഒരു മണിക്കൂറെങ്കിലാകും. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ എടുത്തെടുത്തെടുത്തങ്ങ് നടക്കാം, അപ്പം നമ്മുടെ ടൈം പോകുന്ന അറിയില്ലല്ലോ.
അപ്പോൾ ലിഡിൽ വന്ന് ആദ്യം തന്നെ എൻ്റെ കൈ പോകുന്ന ഈ ബേക്കറി സെക്ഷനിലേക്കാട്ടോ. ഇത് ഫ്രഷ് ബേക്കറിയുടെ സെക്ഷനാണ്. വൈകുന്നേരം ആയതുകൊണ്ട് ഒരുമാതിരിയൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് ഞാൻ ഒരു ക്രോസാൻറ്റും പിന്നെ ഒരു ചോക്ലേറ്റ് ഡോണറ്റുമാണ് എടുത്തത്. അപ്പം നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് തന്നെ, അതായത് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു മണിക്കൂർ ദൂരം നടക്കാണ്ടല്ലോ, ആ നടക്കുന്ന ദൂരത്തിന് തന്നെ തിന്ന് തീർക്കാറുണ്ട്. എൻ്റെ യൂഷ്വൽ റുട്ടീൻ എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ ഇത് നമ്മുടെ ക്രോസാൻറ്റും ചോക്ലേറ്റ് ഡോണറ്റും ഉണ്ട് ആ ബാഗിലിരിക്കണത്, പേപ്പർ ബാഗിലിരിക്കണം. പിന്നെ ഞാൻ കുറച്ച് അവക്കാഡോ ഒരു മൂന്നാലെണ്ണം എടുത്ത് ഡ്യൂട്ടിക്ക് പോകുമ്പോഴാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ അവക്കാഡോ കഴിച്ചിട്ട് പോകാറുണ്ട്. അപ്പോൾ അതെനിക്ക് ഇഷ്ടമുള്ളൊരു സാധനം ആയതുകൊണ്ട് ഒരു മൂന്നാലെണ്ണം അത് എടുത്തായിരുന്നു. പിന്നെ ലെമണും ജിഞ്ചറൊക്കെ എടുത്തേക്കണം. ജിഞ്ചർ നമ്മുടെ കറിക്ക് എന്തായാലും വേണമല്ലോ. ലെമൺ പിന്നെ ത്രോട്ട് പെയിനൊക്കെ ആയതുകൊണ്ട് നല്ലതാണെന്ന് ഫ്രണ്ട്സൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ലെമൺ ഹണിയൊക്കെ ഇട്ട് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബ്രെഡ് ഇതൊരു ചെറിയ പാക്കറ്റാണ്. അപ്പോൾ ഫുള്ള് വലിയൊരു പാക്കറ്റ് കൊണ്ടായാലും മുഴുവൻ ഞാൻ കഴിച്ച് തീർക്കില്ല. പിന്നെ എക്സ്പയർ കഴിയാതെ എടുത്ത് കളയുന്നത് മോശമാണല്ലോ എന്ന് വിചാരിച്ച് ചെറിയ പാക്കറ്റ് ബ്രെഡാണ് എടുത്തേക്കണത്. റേറ്റ് വലിയ ഡിഫറൻസ് ഒന്നുമില്ല, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. പിന്നെ ചിക്കൻ്റെ തൈസാണ് കേട്ടോ എടുത്തേക്കണത്. ചിക്കൻ്റെ എല്ലാ പീസും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്. ഹോൾ ചിക്കനായിട്ട് വേണമെങ്കിൽ കിട്ടും, അത് വെട്ടിക്കൂട്ടാനൊക്കെ ഉള്ള മടി കൊണ്ടാണ്. പിന്നെ എന്തെങ്കിലും സ്നാക്സ് വേണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സ്നാക്സ് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നടക്കുമായിരുന്നു കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. ഇതെന്തോ ലിമിറ്റഡ് ഓഫർ എന്ന് പറഞ്ഞ് കിടക്കുന്നൊരു സെക്ഷനാണ്, കുറേ സ്നാക്സ് ഒക്കെ. അപ്പോൾ അതെന്തെങ്കിലും സ്പെസിഫിക് ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെയൊക്കെ ആയിരിക്കും, സ്പെയിനിൻ്റെയോ അല്ലെങ്കിൽ ലാറ്റിനോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ടുള്ള സാധനമായിരിക്കും. എനിവേ അവിടെ വലിയ ഓഫറൊന്നും എനിക്ക് തോന്നിയില്ല. പോരാത്തതിന് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം കണ്ടില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് സ്നാക്സ് എടുക്കാമെന്നുള്ള ആ ഒരു ഓപ്ഷൻ വിട്ടിട്ട് അടുത്ത സ്ഥലത്തേക്ക്. അപ്പോൾ ഞാൻ ഡേറ്റ്സ് ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ ഡേറ്റ്സ് കഴിക്കാറുണ്ട്. അപ്പോൾ കുറച്ച് ഡേറ്റ്സും കാഷ്യൂനട്ടും കൂടെ എടുത്തു. അടുത്ത ആഴ്ചത്തേക്ക് നമ്മളിങ്ങനെ ഡേറ്റ്സും കാഷ്യൂനട്ടൊക്കെ വൺ വീക്കിലേക്ക് എടുത്താൽ അത് കുറച്ച് കൂടുതൽ നാൾ നിൽക്കാറുണ്ട് കേട്ടോ. ഈ കാഷ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോൾട്ടഡ് ആയിട്ടുള്ള കാഷ്യൂ. അപ്പോൾ അത് വെറുതെ സ്നാക്കിങ്ങിന് വൈകുന്നേരമൊക്കെ ടീക്ക് കൊണ്ടുപോകാനായിട്ട് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ. പിന്നെ എന്ത് നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ എണ്ണയ്ക്കകത്ത് പൊള്ളിച്ചെടുക്കുന്ന ഒരു ടൈപ്പ് സാധനമുണ്ട്, അത് കിട്ടി അതും എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചോക്ലേറ്റും കൂടെ എടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചോക്ലേറ്റ് കഴിക്കുന്നൊരു ശീലമുണ്ട്, അത്ര നല്ല ഹെൽത്തി ഒന്നുമല്ല. അവിടെ നമ്മൾ തിരിച്ചു വന്നത് റെഡ്യൂസ് ഡിക്ലെയറിൻ്റെ സെക്ഷനിൽ തപ്പിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ കൂടുതൽ ലീവ്സൊക്കെ കിടക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഞാൻ കൊണ്ടുപോയ ലീവ്സ് അതേപടി ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ ലീവ്സ് ഇവിടെ നിന്ന് എടുക്കാൻ പോയില്ല. പിന്നെ നമ്മൾ ഫിഷിൻ്റെ സെക്ഷനിൽ വന്ന് ഫിഷിൻ്റെ സെക്ഷനിൽ വന്ന് കോഡ് ലിവറിൻ്റെ കോഡ് ലിവർ ഫിഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതുണ്ടോ എന്ന് നോക്കുമായിരുന്നു ഞാൻ, അത് കിട്ടിയില്ല. പിന്നെ തിരിച്ചു വന്നപ്പോൾ സൈക്കിളിൻ്റെ ഹെൽമെറ്റ് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഹെൽമെറ്റ് എനിക്കിഷ്ടമായി. അപ്പോൾ ആ ഹെൽമെറ്റ് ഞാൻ എടുത്തു. അപ്പോൾ ഇന്നത്തെ ഷോപ്പിങ്ങിൽ അഡീഷണൽ ആയിട്ട് വന്നേക്കുന്ന ഒരു പത്ത് പൗണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹെൽമെറ്റിൻ്റെയാണ്. ബാക്കിൽ ലൈറ്റൊക്കെ ഉള്ള ഹെൽമെറ്റ് ആയിരുന്നു കേട്ടോ. ഇത് ഞാൻ ഒരു മിന്നിക്കൽ മിന്നിക്കും എന്നൊക്കെ പറഞ്ഞാൽ എടുത്തത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഫുൾ ഷോപ്പിങ്ങിന് thirty one point nine four പൗണ്ട്സാണ് ആയത്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞ പോലെ പത്ത് പൗണ്ട് നമ്മുടെ ഈ സൈക്കിൾ ഹെൽമെറ്റിൻ്റെയാണ്.
ബാക്കി എൻ്റെ ഷോപ്പിംഗ്, അതായത് വൺ വീക്കിലേക്കുള്ള ഷോപ്പിങ്ങിനെ പറ്റി twenty one point nine four ആണ്. അവിടെ നിന്ന് നമ്മൾ കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ അതേ പോന്ന വഴിക്ക് എൻ്റെ വാങ്ങിച്ച ക്രോസാൻ്റൊക്കെ തിന്നാണ് ഞാൻ നടന്നു വരുന്നത് തിരിച്ചിനിപ്പോൾ ഇവിടെ നിന്ന് തിരിച്ച് ചെന്ന് മോറിസിന് കയറാനായിട്ടാണ് പ്ലാൻ. അപ്പോൾ അവിടെ നിന്ന് പ്ലാൻ പോലെ തന്നെ നമ്മൾ തിരിച്ചു വന്ന് മോറിസിന് കയറി. നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ അപ്പുറത്തുനിന്ന് കിട്ടിയായിരുന്നു. അപ്പോൾ നമുക്ക് സവാള കിട്ടിയിട്ടുണ്ടായില്ല, ഓണിയൻ. അപ്പോൾ അതിവിടെ തിരിച്ചു വന്നപ്പോൾ ഇവിടെ റെഡ്യൂസ്ഡ് ക്ലിയറിൽ കറക്റ്റായിട്ട് സവാള കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സവാള, ബ്രക്കോളി, പിന്നെ നട്ട്സ്, അതായത് കുറച്ച് പീനട്ട്, നമ്മുടെ നാട്ടിലെ കപ്പലണ്ടി, സോൾട്ടഡ് പീനട്ടും അതുപോലെ തന്നെ കുറച്ച് ഗ്രേ ഇതും വാങ്ങിച്ചായിരുന്നു, നമ്മുടെ ഉണക്കമുന്തിരി. അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളാണ് ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചത്. പിന്നെ ഞാൻ അപ്പോൾ ലിഡിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുന്ന് മുട്ട വാങ്ങിക്കാനായിട്ട് മറന്നു പോയായിരുന്നു. ഞാൻ കാര്യം പറഞ്ഞാൽ എഴുതിയൊക്കെ വെച്ചിട്ടായിരുന്നു കൊണ്ടുപോയത്, ഫോണിൽ നോട്ട്സൊക്കെ ഇട്ടാണ് പോയത്. പക്ഷെ എന്തോ മുട്ട വാങ്ങിക്കാൻ ഞാൻ അവിടെ നിന്ന് മറന്നുപോയി. അവിടുത്തേനേക്കാളും ഒരു വൺ പൗണ്ട് കൂടുതലുണ്ട് ഇവിടെ മുട്ടയ്ക്ക്. എന്തായാലും മുട്ട വേണമല്ലോ, അത്യാവശ്യ സാധനം ആയതുകൊണ്ട് വിലയൊന്നും നോക്കിയില്ല. ഇവിടെ നിന്ന് നമ്മൾ മുട്ടയും വാങ്ങിച്ചു. അങ്ങനെ അത്യാവശ്യം അപ്പുറത്തുനിന്ന് മറന്നുപോയ സാധനങ്ങൾ, അപ്പുറത്തുനിന്ന് കിട്ടാതെ വന്ന സാധനങ്ങളുമാണ് നമ്മൾ മോറിസണിൽ വന്ന് വാങ്ങിക്കുന്നത്. മോറിസൺ എന്ന് പറയുമ്പോൾ ലിഡിലിനേക്കാളും എക്സ്പെൻസീവാണ്. പക്ഷേ എങ്കിൽ റെഡ്യൂസ്ഡ് ക്ലിയറിന് കിട്ടുമ്പോൾ ലിഡിലിനേക്കാളും ചീപ്പാണ് മോറിസൺ. അങ്ങനെ നമ്മുടെ ഷോപ്പിങ്ങിൻ്റെ സാധനമൊക്കെ അവിടെ ഇവിടെയൊക്കെ നിരത്തിയിട്ട് തിരിച്ചു വന്നപ്പോഴേക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ലിഡിൽ കൂടാതെ മോറിസണിൽ നമുക്കൊരു നയൻ പൗണ്ട്സ് ആയിരുന്നു കേട്ടോ അപ്പോൾ ആയത്. ടോട്ടൽ ഫോർട്ടി പൗണ്ട്സ് ആണ് നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ് വൺ വീക്കിലേക്ക്. എക്സ്ട്രാ വന്നത് എൻ്റെ സൈക്കിൾ ഹെൽമെറ്റ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.